ചെറിയ റേറ്റിന് ശ്രിംസും ഗപ്പീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണോ? ചെറിയ റേറ്റുള്ളൂ കേട്ടോ. ഒരു അമ്പത് രൂപ തൊട്ട് നൂറ് രൂപ നൂറ്റമ്പത് രൂപക്കൊക്കെ ഈ ഒരു ഫാമിലി ഗപ്പീസിനെ നല്ല അടിപൊളി ക്വാളിറ്റി ഗപ്പീസിനെ കിട്ടുന്നുണ്ടാ. ഞാൻ കുറച്ച് നാളെ മുമ്പ് ഈ ഒരു ഫാമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ നേരെ പോയി ആ ഒരു വീഡിയോ കാണാട്ടാ. നല്ലൊരു ഫാം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഫാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാമിൽ ഫ്രിഡ്ജ് ബോക്സേ ഇല്ല കേട്ടോ. ഈ ഒരു ഫാമിൽ റിങ്ങുകൾ, നമ്മളെ സിമെൻറ്റ് ടാങ്കുകളൊക്കെയാണ് ഈ ഒരു ഫാമിൽ മെയിനായിട്ട് ഗപ്പികളൊക്കെ വളർത്താൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ദേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ചെറിയ ബേസിനുകളിലും പിന്നെ സിമെൻറ്റ് ടാങ്കുകളിലൊക്കെയാണ് ഈ ഒരു ഫാമിൽ മെയിനായിട്ട് ഗപ്പികളൊക്കെ വളർത്തണത് കേട്ടോ. ശ്രിംസിനെയും വലിയ സിമെൻറ്റ് ടാങ്കുകളിലൊക്കെയാണ് വളർത്തണത്. ഈ കാണുന്ന സ്ഥലത്താണ് ഗപ്പീസിനെ മെയിനായിട്ട് ചെയ്യണത്. ഗപ്പീസിൻ്റെ ബ്രീഡിങ്ങും പിന്നെ ഗപ്പീസിനെ നല്ല ഗ്രോത്തിലേക്ക് എത്തിക്കുന്നതും നല്ല സെയിലിനുള്ള ആ ഒരു പ്രായത്തിലേക്ക് ആക്കുന്നതും എല്ലാതും ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് കേട്ടോ ചെയ്യണത്. നല്ല അടിപൊളി ക്വാളിറ്റി ഗപ്പീസാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ബ്രൂട്ട് സ്റ്റോക്കാണ്. നല്ല അടിപൊളി ക്വാളിറ്റി തന്നെയാണ് ഇവിടെ ഗപ്പീസിനെ ചെയ്യണത് കേട്ടോ. ഞാൻ ഈ ഒരു ഫാമിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ബേസണുകളിലൊക്കെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത് ബേസണുകളിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു ബേസണിൽ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട് ഗപ്പീസിനെ നല്ല ഗ്രോത്തിലേക്കൊക്കെ എത്തിക്കണത്. എനിക്കതിന് ഈ ഒരു ഫാമിൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കേട്ടോ. പലതരത്തിലുള്ള വെറൈറ്റി ശ്രിംസ് ഈ ഒരു ഫാമിലുണ്ട് കേട്ടോ. ശ്രിംസാണ് ഈ ഒരു ഫാമിൽ ഇപ്പോൾ മെയിനായിട്ട് ചെയ്യണത് കേട്ടോ. കുറേ തരത്തിലുള്ള ശ്രിംസ് ഈ ഒരു ഫാമിലുണ്ട്. പിന്നെ ഗപ്പീസും ശ്രിംസും ആണ് ഇപ്പോൾ ഒരുപോലെ ഈ ഒരു ഫാമിൽ മെയിനായിട്ട് ചെയ്ത് വരണത് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഗപ്പീസും ഈ ഒരു ശ്രിംസും തന്നെയാണ് ഈ ഒരു ഫാമിൽ കൂടുതലായിട്ട് ചെയ്ത് വരണത് കേട്ടോ. പലതരത്തിലുള്ള ശ്രിംസും ഈ ഒരു ഫാമിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രിംസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഔട്ട്ഡോർ ആയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് കൂടുതലും ഗപ്പീസാണ് ഔട്ട്ഡോർ ആയിട്ടാണ് ശ്രിംസ് ചെയ്യണത് കേട്ടോ. സിമെൻറ്റ് ടാങ്കുകളിലൊക്കെയാണ് നല്ലോണം ഫോക്സിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ശ്രിംസ് ഈ ഒരു ഫാമിൽ ചെയ്യണത് കേട്ടോ. രണ്ടും ഒരേപോലെ തന്നെയാണ് ഈ ഒരു ഫാമിൽ വളർത്തുന്നത്. ശ്രിംസും ഗപ്പീസും ഒരേപോലെ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫാമിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ ഗപ്പീസിനൊക്കെ ഈ ഒരു ഫാമിൽ ചെയ്യണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഭാഗത്താണ്, കോണത്തക്കുന്ന് ഭാഗത്തായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഫാമിൻ്റെ പേര് ആർ കെ ഗപ്പി ലാൻഡ് എന്നാണ്. ഈ ഒരു ഫാമിൻ്റെ ആളെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ ഒരു ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഗപ്പീസിനൊക്കെ വാങ്ങാൻ നോക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഗപ്പീസിന് തന്നെ ചെറിയ റേറ്റിന് ഈ ഒരു ഫാമിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് മൊയിൻ എടുക്കണ ഈ ഒരു ഫാമിൽ നിന്നാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള മൊയിന കൾച്ചറൊക്കെ ക്രാഷായി പോയാൽ ഈ ഒരു ഫാമിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ടർ കൾച്ചർ എടുത്തിട്ട് മൊയിന കൾച്ചർ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെയുള്ള ഈ ഒരു ഫാമിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചേട്ടനായിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഗപ്പീസിനൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫാമിൻ്റെ അപ്ഡേറ്റ് ആണ് കേട്ടോ. നമ്മ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടൽ കുറവാണ് ശരിക്കും പറഞ്ഞാൽ. തുടക്കക്കാർക്ക് വേണ്ടി നമ്മ വീഡിയോസൊക്കെ ഇനി കണ്ടിന്യൂ ആയിട്ട് ഇടാൻ നോക്കണ്ട. നമുക്ക് ഒഴിവുള്ള പോലെ നമ്മ ആഴ്ചയിൽ രണ്ട് വീഡിയോസ് വെച്ച് നമ്മൾ ചെയ്യാൻ നോക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് എൻ്റെ ചാനലൊന്ന് subscribe ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. Bye guys.